വിധിയെഴുതി കേരളം. ഇനി കൂട്ടിയും കിഴിച്ചുമുള്ള കാത്തിരിപ്പിലാണ് സ്ഥാനാർത്ഥികൾ. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പൂർത്തീകരിച്ചപ്പോൾ കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം 6 മണിക്ക് സമാപിക്കുമെന്ന് പറഞ്ഞുവെങ്കിലും പല ബൂത്തുകളിലും വോട്ടെടുപ്പ് വീണ്ടും തുടർന്നിരുന്നു. 194 സ്ഥാനാർത്ഥികളുടെ വിധിയാണ് കേരളം എഴുതിയത്. ചൂട് ശക്തമാണെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ കൂടുതലായും എത്തിയിരുന്നു. 2,77,49,159 വോട്ടർമാരാണ് ആകെയുള്ളത്. 30,238 വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചത്. ചില ബൂത്തുകളിൽ രാവിലെ വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ സംഭവിച്ചത് കുറച്ചു സമയത്തേക്ക് വോട്ടർമാരെയും ഉദ്യോഗസ്ഥരെയും പ്രതിസന്ധിയിലാക്കിയിരുന്നു. തകരാർ പരിഹരിച്ച ശേഷമാണ് വോട്ടെടുപ്പ് പുനരാരംഭിച്ചത്. പോലീസിന്റെയും കേന്ദ്രസേനയുടെയും കനത്ത സുരക്ഷയും പോളിംഗ് സ്റ്റേഷനുകളിൽ ഏർപ്പെടുത്തിയിരുന്നു. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. ഇതിനായുള്ള കാത്തിരിപ്പിലാണ് സ്ഥാനാർത്ഥികളും ജനങ്ങളും.